സർക്കാരിനെ വീഴ്ത്താൻ പ്രക്ഷോഭ സമരങ്ങൾക്കൊപ്പം മറ്റു മാർഗങ്ങളും ആരായണമെന്ന ധാരണയ്ക്ക് ഇന്നലെയാണ് എൽ ഡി എഫിൽ ഔദ്യോഗിക സ്വഭാവം കൈവന്നതെങ്കിലും മുന്നണി നേതൃത്വം ഇതിനുള്ള നീക്കം തുടങ്ങിയിട്ട് നാളേറെയായി. എന്നാൽ അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യത്തിനായി കാത്തിരിക്കുകയായിരുന്നു. ജനവിധി അട്ടിമറിച്ചെന്ന ആക്ഷേപം വരാതിരിക്കാനാണ് ഈ മുൻകരുതൽ. യു ഡി എഫിൽ ഇപ്പോൾ തന്നെ അസംതൃപ്തരായി കഴിയുന്ന ഘടകകക്ഷികളെ ലക്ഷ്യം വെച്ചുള്ള ഈ നീക്കം ഫലപ്രാപ്തിയിലെത്താൻ ലോക്സഭാ തെരഞ്ഞെടുപ്പാകണമെന്നാണ് നേതാക്കളുടെ വിലയിരുത്തൽ. തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനത്തോടെ യു ഡി എഫിലെ പ്രശ്നങ്ങൾ രൂക്ഷമാകുമെന്നും ഇടത് നേതാക്കൾ കരുതുന്നു. രണ്ട് സീറ്റ് ആവശ്യപ്പെടുമെന്ന് കേരള കോൺഗ്രസ് മാണി വിഭാഗം ഇപ്പോൾ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ വിഷൻ ന്യൂസ് എയ്റ്റ് പരിപാടിയിൽ ജനറൽ സെക്രട്ടറി ആന്റണി രാജുവാണ് ഇത് പറഞ്ഞത്.
രണ്ട് സീറ്റ് ആവശ്യപ്പെടാൻ എന്താ തടസ്സം? കേരള കോൺഗ്രസ് പാർട്ടി സ്വാഭാവികമായിട്ട് ഐക്യജനാധിപത്യ മുന്നണിയിലെ രണ്ട് സീറ്റ് ആവശ്യപ്പെടുമായിരിക്കാം. അതിനെക്കുറിച്ച് ചർച്ച ചെയ്യും. കേരള കോൺഗ്രസിന് അർഹതപ്പെട്ടതാണെങ്കിൽ ഐക്യജനാധിപത്യ മുന്നണിക്കകത്ത് രണ്ട് സീറ്റ് സ്വാഭാവികമായിട്ടും കിട്ടും.
ജോസ് കെ മാണിയുടെ കോട്ടയം സീറ്റിന് പുറമെ ഫ്രാൻസിസ് ജോർജിന് വേണ്ടി ഇടുക്കി സീറ്റാണ് മാണി വിഭാഗം ആവശ്യപ്പെടുന്നത്. ഇത് അംഗീകരിക്കപ്പെടാൻ സാധ്യതയില്ല. അങ്ങനെ വരുമ്പോൾ മാണി വിഭാഗം സ്വാഭാവികമായും ഇടയും. കെ എം മാണി തന്നെ ഇത് മനസ്സിലാക്കിയിട്ടുണ്ടെന്നും ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ ലാവ്ലിൻ കേസിൽ പിണറായി വിജയനെ ന്യായീകരിച്ച് മാണി സംസാരിച്ചത് ഇതിന് തെളിവാണെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇടത് പാളയത്തിൽ നിന്ന് പുറത്തു ചാടിയ സോഷ്യൽ ജനതയും കടുത്ത അസംതൃപ്തിയിലാണ്. ഇടതിലേക്ക് തന്നെ തിരിച്ചു പോകണമെന്ന വികാരം അവിടെയും ശക്തമാണ്. അതുകൊണ്ട് തന്നെ എസ് ജെ ഡി നേതാവ് എം പി വീരേന്ദ്രകുമാറിന്റെ പിണറായി വിമർശനത്തിന് മൂർച്ച കുറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ മെയ് മാസത്തിൽ കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്ന എസ് ജെ ഡി ജാഥ പാർട്ടിയുടെ നിലപാട് മാറ്റത്തിന്റെ സന്ദേശവാഹകനാകുമെന്നാണ് സൂചന. രണ്ടായിരത്തി ഒൻപതിലേതുപോലെ തന്നെ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പും കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയേക്കുമെന്നാണ് ഇന്നലത്തെ എൽ ഡി എഫ് യോഗത്തിലെ ധാരണ സൂചിപ്പിക്കുന്നത്. R Sreejith, Thiruvananthapuram, India vision.